Kottayam Manarcad Bhagavathi ക്ഷേത്രത്തിലെ ശാസ്താ സന്നിധിയിൽ നിന്നും മുപ്പത്തിയെട്ട് അയ്യപ്പന്മാരാണ് ശബരിമലയ്ക്ക് യാത്ര പുറപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ പെരിയസ്വാമി രവി മനോഹറിന്റെ കാർമ്മികത്വത്തിലായിരുന്നു കെട്ടുമുറുക്ക്. ദേവിയുടെ ഇരുപത്തിയെട്ടര കരകളിൽ നിന്നുള്ള ഭക്തർ നീലപ്പട്ടിൽ വഴിപാട് പണങ്ങൾ സമർപ്പിച്ചു. പെരിയസ്വാമി പ്രകാശ് കുമാറിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തേക്ക് മണർകാട് സംഘം യാത്ര ആരംഭിച്ചത്. പണ്ട് ശബരിമലയിലെ പൂജകൾക്കായി എത്തിയിരുന്ന തന്ത്രി, മേൽശാന്തി എന്നിവരെ സംരക്ഷിച്ച് ഘോരവനത്തിലൂടെ സന്നിധാനത്തിലെത്തിക്കുന്ന ചുമതല മണർകാട് സംഘത്തിനായിരുന്നു. പിന്നീട് ഇത് മുടങ്ങിയത് അനിഷ്ടമായി പ്രശ്നത്തിൽ തെളിയുകയും അതിന് പരിഹാരമായി ദേശവഴികളിൽ നിന്നും കാണിക്ക സ്വീകരിച്ച് പണക്കിഴി സമർപ്പിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രം. മണർകാട് സംഘം എരുമേലിയിലെത്തി പരമ്പരാഗത കാനനപാതയായ പേരൂർത്തോട്, കാളകെട്ടി, അഴുത, കല്ലിടാംകുന്ന്, കരിമല വഴി പമ്പയിലെത്തും. തുടർന്ന് പമ്പാ സദ്യ നടത്തി സന്നിധാനത്തേക്ക്. പത്തൊമ്പതിന് ഉച്ചപൂജ സമയത്ത് തിരുനടയിൽ പണക്കിഴി സമർപ്പിച്ച് തന്ത്രിയിൽ നിന്നും പ്രസാദവും സ്വീകരിച്ച് സംഘം മടങ്ങും. News bureau, Manarcad.